ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ ജിമ്മുകളിലൊക്കെ ട്രെയിനർമാർ പറയുന്നുണ്ട്, വയറിന് മാത്രം വർക്കൗട്ട് ചെയ്താൽ വറ വയറ് കുറയില്ല, ഫുൾ ബോഡി ചെയ്താലേ വയറ് കുറയുള്ളൂ എന്ന് പറയും. പക്ഷെ നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് പറയാൻ സാധിക്കും, നമ്മൾ വയറിന് മാത്രം വർക്കൗട്ട് കൊടുത്താലും നമുക്ക് വയറ് കുറയും. ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യുന്നതാണ് ഒരു പക്ഷേ നമുക്ക് ബോഡിക്ക് നല്ലതെങ്കിലും, അതിന് നമ്മൾ ഒന്ന് രണ്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ആപ്സ് എന്ന് പറഞ്ഞാൽ മസിലുകളുള്ള ഒരു ഭാഗമാണ്. മസിലിന് മസിലുകളുള്ള ഒരു ഭാഗത്ത് വർക്കൗട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ട്രെഡ്മില്ലിൽ കാർഡിയോ ചെയ്യുന്നു, അല്ല അല്ലാതെ ഗ്രൗണ്ട് കാർഡിയോ ചെയ്യുന്നു, അതിനേക്കാൾ കൂടുതലായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നു, അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് നമ്മൾക്ക് ക്രഞ്ചസ് പോലെയുള്ള ആപ്സിലുള്ള മെഷീനെ ചെയ്യുമ്പോൾ നമുക്ക് കാർഡിയോ വാസ്കുലർ വർക്കൗട്ട് അതിനേക്കാൾ കൂടുതൽ കിട്ടുന്നുണ്ട്, നമ്മളൊരു വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഫാറ്റ് ബേൺ ചെയ്യും. അപ്പം ചില ആൾക്കാർ കണിശമായിട്ടും പറയുന്നുണ്ട്, നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ വയറിന് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ വയറ് കുറയില്ല. അങ്ങനെയൊന്നുമല്ല, നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നൂറ് ശതമാനവും വയറ് കുറയും നമുക്ക് വയറിന് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ വയറ് മാത്രം ചെയ്ത് കുറയ്ക്കേണ്ടവർക്ക് അങ്ങനെ കുറയ്ക്കാം, അല്ലാത്തവർക്ക് ഫുൾ ബോഡി ചെയ്ത് അങ്ങനെ വയറ് കുറയ്ക്കേണ്ടവർക്ക് അങ്ങനെയും കുറയ്ക്കാം. അപ്പം അത് ഫുൾ ബോഡി ചെയ്താൽ കുറയും, വയറിന് മാത്രം ചെയ്താൽ കുറയില്ല എന്ന് പറഞ്ഞ് അതൊരു തെറ്റിദ്ധാരണയാണ്. Okay, bye bye.